WhatsApp YouTube. അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിന് പതിനാറാമത്തെ ദിവസത്തെ രാത്രിയാണിത്, അതായത് സെക്കൻഡ് ഷിഫ്റ്റ്. അപ്പം ഇതുവരെ ഇപ്പോൾ എനിക്കൊരു കിട്ടിയൊരു ഏണിങ്സ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ഓർഡർ എടുത്ത് ഞാൻ ഇതുവരെ പതിനൊന്ന് ഓർഡർ എടുത്ത് അതിലൊന്ന് ഇൻസ്റ്റമാർട്ടാണ്. അപ്പോൾ പത്ത് ഓർഡർ, അതായത് നമ്മുടെ one lakh one lakh challenge sorry നമ്മളെ സിക്സ്റ്റി തൗസൻഡിൻ്റെ മിനിമം ഗ്യാരണ്ടിയിലേക്ക് ഇന്ന് പത്ത് ഓർഡർ കണക്കുള്ളൂ. കാരണം ഒരു ഓർഡർ നമുക്ക് എന്താണ് ഇൻസ്റ്റമാർട്ടിനുണ്ട്, ഇൻസ്റ്റമാർട്ടിൽ കൂട്ടൂല. അപ്പോൾ ആറ് മണിക്കൂർ വർക്ക് ചെയ്ത് ആറ് മണിക്കൂർ കൊണ്ട് എനിക്കിപ്പോൾ നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എത്ര ഓർഡർ എടുക്കാൻ നോക്കാം. ഇന്നൊരു പതിനെട്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ, എന്നാലും നോക്കാം നമുക്ക്. അതുപോലെ തന്നെ എൻ്റെ ബാക്കത്തെ ലൈറ്റ് എടുത്ത് മാറ്റിയിട്ട് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗട്ടർ കാണുമ്പോഴും ഇങ്ങനെ ഓഫായി ഓഫായി കൊണ്ടിരിക്കുക. അപ്പോൾ റിട്ടേൺ കൊടുത്ത് പുതിയ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്ത് ഒരു പത്താം തീയതി ഇങ്ങനെ എത്തുള്ളൂ കേട്ടോ അത്. അപ്പോൾ അതുവരെ ഇങ്ങനെ ബാക്കിൽ ലൈറ്റ് ഇല്ലാണ്ട് കൊണ്ടുവരും. ഭയങ്കര ഡേഞ്ചറാണ് അറിയാം, പക്ഷേ നമുക്ക് വേറെ വഴിയില്ല. ഇന്ന് രാവിലെ കിട്ടിയത് ഫുള്ള് കുഞ്ഞു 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 ഓർഡർ കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞു മീൻസ് ഒരു മുപ്പത് ആ റേഞ്ചാണ് മാക്സിമം വന്നിട്ടുള്ളെങ്കിൽ, മാക്സിമം അല്ല ആവറേജ് വന്നിട്ടുള്ളത്. പിന്നെ അധികം എനിക്ക് ഇരുപത് ഇരുപത്തിയേഴ് അങ്ങനെയൊക്കെയാണ് ഓർഡർ നേരെ വന്നിട്ടുള്ളത്. അതാണ് ഏത് ഈ ഒരു സമയത്ത് എന്തുകൊണ്ടും ലാഭം അതാണ്. ഒരു മൾട്ടി ഓർഡർ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം കൂടെ എനിക്ക് പതിനൊന്ന് ഓർഡറാണ് എടുത്തത്. അതിൻ്റെ ബ്രേക്ക് കുറച്ച് സീനാട്ടോ അല്ലേ, ആ ചെവി തിന്നുന്നത് ബ്രേക്ക്. അപ്പം രാവിലെ ഫുള്ള് പതിനൊന്ന് ഓർഡർ എടുത്തപ്പോൾ എനിക്കത് ഏകദേശം നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് കാണിച്ചിട്ടുള്ളത്. സാധാരണഗതിയിലൊരു പതിനൊന്ന് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വലിയ വലിയ ഓർഡർ എനിക്ക് സാധാരണ കിട്ടില്ലേ, ഒരു ടൈമിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുന്നൂറിന് മുകളിൽ പോകേണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഫുള്ള് കുഞ്ഞു കുഞ്ഞു ഓർഡർ കിട്ടിയോണ്ട് കഴിച്ചില്ലായി. കാരണം നമുക്ക് ചെറിയ ചെറിയ ഓർഡർ കിട്ടുന്നതാണ് ഈ ഒരു സമയത്ത് എന്തുകൊണ്ടും ബെറ്റർ. അപ്പം മാക്സിമം ഓർഡർ കൊണ്ട് കൂട്ടാൻ വേണ്ടി പറ്റും. ഏത് എന്തുകൊണ്ടും ഒരു പ്ലസ് പോയിൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അത് മാമ റോഡ് സോണിലേക്ക് പോവാ, പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്. ആണല്ലേ, ഇപ്പോൾ ഓർഡറൊന്നുമില്ല, ആകെ പതിനൊന്ന് ഓർഡർ, രാവിലെ എടുത്തന്നെ പതിനൊന്ന് ഓർഡറിനേ ഉള്ളൂ. കിട്ടുമായിരിക്കും. നമ്മളൊരു ദിവസം ഇരുപത് ഓർഡർ വെച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ടായിരം അടിക്കാൻ വേണ്ടി പറ്റും, നാൽപ്പത്തിരണ്ടായിരത്തിൻ്റെ സ്ലാബ്. അപ്പം ഒരു ദിവസം ഇരുപത് ഓർഡർ എടുക്കാൻ പറഞ്ഞാൽ കുറച്ച് സീനാണ്. അതായത് കാൽക്കുലേറ്ററുടെ അറുന്നൂറ് ഓർഡറാണ് ഒരു മാസം കൊണ്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് ഡിവൈഡ് ബൈ മുപ്പത്, ഒരു ദിവസം ഇരുപത് ഓർഡർ വെച്ച് കൊടുക്കണം അല്ലേ. ഒരു ദിവസം ഇരുപത് ഓർഡർ വെച്ച് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടായിരത്തിന് സ്ലാബ് കിട്ടും. ഇരുപത് ഓർഡർ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്, കുറച്ച് വലിയ ടാസ്ക്കാണ്. നോക്കാം പറ്റുമോ ഇല്ലയോ എന്നൊക്കെ. എനിക്ക് ഒരു മുപ്പതിനായിരത്തിൻ്റെ സ്ലാബാണ് പിന്നെയും എത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന സ്ലാബ് കേട്ടോ. അതാകുമ്പോൾ നാനൂറ്റി എഴുപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ച് ഓർഡർ എടുത്താൽ മതി മുപ്പത് ദിവസം കൊണ്ട്. ഒരു ദിവസം പതിനാറ് ഓർഡർ, അത് പിന്നെയും വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പം നാനൂറ്റി എഴുപത്തഞ്ച് ഓർഡർ ഉണ്ട്, അത് മുപ്പതിനായിരത്തിൻ്റെ, അത് എത്തിക്കാൻ കഴിയുമോ നോക്കാം.
സുഖമായിട്ടോ?
ഓ
ഞാൻ സൊമാറ്റോയിലുണ്ടായിരുന്നു.
ഏ ഓടുന്നില്ല.
ഒരു ലക്ഷത്തിന്റെ മേലാവും. ഞാൻ കമന്റ് ഇട്ടിരുന്നല്ലോ.
ഏ
ഒരു ലക്ഷത്തിന്റെ മേലെ ഒന്ന് ഇരുപത് അടിക്കും.
അടിച്ചാൽ മതി,
അടിക്കും അടിക്കും, ഓടി അടിക്കും, നല്ല ഓടണം.
ഓടണം.
അപ്പൊ ഇറങ്ങില്ല രാവിലെ
ഞാനൊരു പത്ത് മണി പതിനൊന്ന് മണിക്കാകുമ്പോൾ ഇറങ്ങും. ഒരു പതിമൂന്ന് മണിക്കൂർ പതിനാല് മണിക്കൂർ ഓടും.
ഓടുന്നില്ല. ആ അത്രയും ടൈം വേണം, എന്നാലേ എനിക്ക് നാപ്പതിനായിരം നാപ്പത്തയ്യായിരം റുപ്യ മന്ത്ലി ഉണ്ട്.
ആ ഏ
അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് സുഖമായിട്ട് നാൽപ്പത് കൂട്ടിയാൽ മതി.
ഓ
നാൽപ്പത് കൂട്ടിയാൽ തന്നെ എൺപത് നൂറ്റി ഇരുപത് എൺപത് രൂപ. എന്താ പരിപാടി? എന്നിട്ട് പൈസ പൈസ ആക്കിയിട്ട് എന്താ പരിപാടി?
എങ്ങനെ പൈസ ആക്കിയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, തീരുമാനിച്ചില്ല. എന്തെങ്കിലുമൊക്കെ ആകാം.
ആയിക്കോട്ടെ, കാണാം.
നേരെ ഈ കാണുന്നവർക്ക് ഭയങ്കര മോട്ടിവേഷൻ കേട്ടോ. ഏത് ഞാൻ അപ്പോൾ സൈക്കിളിൽ ഓടുന്ന ഓടുന്ന കണ്ടിട്ട് അന്ന് സംസാരിക്കുന്നതൊക്കെ അതൊക്കെ പുട്ടുപോലെ അടിക്കുക, സുഖമായിട്ട് അടിക്കുക, അങ്ങനെ അതിപ്പം കണ്ടില്ലേ, അതുപോലെ നല്ല മോട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ യൂട്യൂബൊക്കെ കിടന്ന് കമൻറ്റ് ഇടുന്ന കമൻറ്റോടികളാണ് ഇങ്ങനെ ഫുള്ള് നെഗറ്റീവ് നെഗറ്റീവ് കോളുകൾ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി സാധനങ്ങൾ കമൻറ്റ് ഇടുക വന്നിടുക, ഫുള്ള് നെഗറ്റീവ് ഇടുക തന്നെ, വേറെ പണിയൊന്നുമില്ല. പക്ഷെ കാണുന്നവരൊന്നും ആ സീനില്ല കേട്ടോ. കാണുന്നവരൊക്കെ അടിക്കുക, ഏത് ഭയങ്കര മോട്ടിവേഷൻ ചെയ്യും. ഏത് ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ സീനില്ല അതൊക്കെ അങ്ങനൊക്കെ തോന്നുക. പക്ഷേ എൻ്റെ മോനെ, പക്ഷേ അത് അതേസമയത്ത് നേരെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ് അവിടെ ഫുള്ള് നെഗറ്റീവ് കോളി. ഏത് എന്തൊക്കെ നോക്കണം ഞാൻ. പതിനാറ് പതിനാറ് വേണ്ട, ഞാനൊരു പതിമൂന്ന് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ മിനിമം വർക്ക് ചെയ്യും. ഈ വർക്കിങ്ങും കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യണം, അതേപോലെ തന്നെ I D create ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ വരുമ്പോൾ എനിക്ക് ടൈം തീരെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് സീന്. I D create ചെയ്യാൻ കൊടുക്കുന്ന ഫുള്ള് ഞാൻ രാത്രി പണി കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ വന്ന ഒരു ഈ I D കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ രാത്രി പണിയും കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്ന് പണിയും കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടാണ് ഈ I D കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക തന്നെ. രാത്രി പണിയും കഴിഞ്ഞ് കുളിച്ച് ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നിട്ടാണ് ഓരോരുത്തർ I D കാര്യം ഫുള്ള് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ഫോർവേഡ് ചെയ്തും കൊടുക്കുന്നതൊക്കെ. എന്നിട്ടും അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ ഒക്കെ എഡി വീഡിയോ എഡിറ്റ് ചെയ്യാൻ പിന്നെ പിറ്റേ ദിവസം കേട്ടോ, ഇത് ഓർഡർ ഇല്ലാത്തൊരു ടൈമൊക്കെ ഉണ്ടാവില്ല, ആ ടൈമിലൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യൽ. ഒക്കെ കഴിഞ്ഞാലും ഫുള്ള് നെഗറ്റീവ് തന്നെ നെഗറ്റീവ്. എന്തോ പറയും നോക്കണേ. അപ്പോൾ ഇവിടെ ഫ്രൂട്ട് ബേയിൽ എത്തിയിട്ടുണ്ട്. ആ അതിൻ്റെ സൗണ്ട് എനിക്ക് വല്ലാണ്ട് പ്രശ്നമുണ്ട് കേട്ടോ, തലവേദനാവുന്നുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ ബ്രേക്ക് ബ്രേക്ക് പാഡല്ല ഇട്ടത്, അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് എടുക്കാൻ പോകും. ഫുഡല്ല, ജ്യൂസ്. ജ്യൂസ് ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഏകദേശം ഇവിടുന്ന് പോകാനുള്ളത് നോക്കുമ്പം ചേടാ ഫോട്ടോ എടുത്തില്ലല്ലോ, ആ സീനില്ല.
ചില പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ചില ഉടായ്പ കാര്യം കാണിക്കേണ്ടി വരും കേട്ടോ. സിൽവർ റോക്ക് പറോപ്പടി, അയ്യേ പിന്നെ എനിക്ക് അങ്ങോട്ട് തന്നെയാണല്ലോ പോകണ്ടേ, വല്ലാത്ത കഷ്ടം തന്നെ. ഓക്കെ, ഇപ്പം പോവാട്ടോ. അങ്ങനെ ഗൈസ് എൻ്റെ ഓർഡർ ഡെലിവറി ചെയ്തു. ഇപ്പം നാനൂറ്റി അറുപത്തെട്ട് രൂപയാണ് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ കണ്ടില്ലേ ഫുള്ള് മുപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് ഇരുപത്തെട്ട് അമ്പത്തിമൂന്ന് ഇരുപത് ഇരുപത്തിരണ്ട് നാൽപ്പത്തൊന്ന് മുപ്പത് മുപ്പത്തെട്ട് ഫുള്ള് ഏകദേശം അങ്ങനെ. പിന്നെ അമ്പതിന് മുകളിലേക്ക് ആകെ രണ്ട് ഓർഡർ അങ്ങനെ പോയിട്ടുള്ളത്. ഫുള്ള് കുഞ്ഞു കുഞ്ഞു ഓർഡർ. അപ്പോൾ പന്ത്രണ്ട് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് അതിലൊന്ന് ഇൻസ്റ്റാമാർട്ട്, അപ്പോൾ പതിനൊന്ന് ഓർഡർ അതിലേക്ക് കണക്കാക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഇനി നൈസിൽ നമുക്ക് മാവൂർ റോഡ് ഭാഗത്തേക്ക് നോക്കാം. ഡെലിവറി നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ഓർഡർ അപ്പോൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. നമുക്ക് നമ്മളൊരു ടാർഗറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഇനിയൊരു മൂന്ന് ഓർഡറും കൂടെ ഡെലിവറി ആണ്. ഇത് മുപ്പതിനായിരം അടിക്കാൻ വേണ്ടിയിട്ട് ഇനിയൊരു മൂന്ന് ഓർഡറും കൂടെ ഡെലിവറി ചെയ്യണം, എന്നാലേ പതിനാറ് ഓർഡർ ആവുള്ളൂ. അതേപോലെ തന്നെ നാൽപ്പത്തിരണ്ടായിരം അടിക്കാൻ വേണ്ടിയിട്ട് ഇനി എത്ര ഏഴ് ഓർഡർ ഇനിയും വേണം. ഏഴ് ഓർഡർ നടക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്. ഇപ്പം തന്നെ ഒമ്പത് മണി ആയിട്ടുണ്ട്. ഞാൻ കാരണം രാവിലെ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതാണ് പറ്റിപ്പോകുന്നത് എനിക്ക്. കാരണം എൻ്റെ ഉറക്കം തീരെ റെഡിയാ പോയിട്ടേ ഞാൻ നല്ല എണീക്കാൻ തന്നെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ റേഞ്ച് ആവുന്നുണ്ട്. അതിനുകൊണ്ട് രാവിലെ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആണ്. അപ്പോൾ ഇനി ഉറക്കം എന്നാൽ എനിക്ക് ഇത് ഇറങ്ങിയ ശേഷം ഉറക്കം തീരെ റെഡി ആവുന്നില്ല. അപ്പോൾ എനിക്ക് നാനേ ഉറക്കം കുറച്ച് ഉറക്കം കൂടുതൽ ഒരാളാണ് ഞാൻ. ഇതും കൂടെ ഇറങ്ങിയ സമയത്ത് എനിക്ക് ഉറക്കം തീരെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ പ്രശ്നം വരുന്നുണ്ട് ഇതിലിപ്പോൾ. നോക്കാം എന്തായാലും ഇന്നിപ്പോൾ ഒരു മൂന്ന് ഓർഡറും കൂടെ എടുത്താൽ അത്രയും നല്ലത്. പോവാം എന്തായാലും. ഗൈസ്, ഞാൻ ഇന്ന് ഏഴരയ്ക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പം അതിൽ വന്നൊരു കമൻറ്റാണ്, പുള്ളിക്കാരൻ ഡെയിലി പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ആകെ തൊള്ളായിരം രൂപയാണ് കിട്ടുന്നത്, എന്നിട്ട് പെട്രോളും ചിലവെല്ലാം കഴിച്ചിട്ട് ഒരു നാനൂറ് രൂപയാണ് കൈമ കിട്ടുന്നതാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പം എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് മനസ്സിലാത്തൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നാനൂറ് റുപ്യ കിട്ടുന്നു, പിന്നെ ഇതിൽ എന്തിനാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്? പിന്നിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യം എന്താ? അതിനൊരു ഉത്തരം എനിക്ക് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. ഇനി പുള്ളിക്കാരൻ ഐ ഡീന് വല്ല പ്രശ്നമാണോ അറിയാൻ വേണ്ടിയിട്ട് I D കാര്യം ചോദിച്ച്, പക്ഷേ I D ഇങ്ങനെ ഇതുവരെ വന്നിട്ടില്ല, എനിക്കിതുവരെ തന്നിട്ടില്ല. നമ്പറും ഞാൻ ചോദിച്ചിട്ട് തന്നിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും കാരണമാണോ അറിയില്ല. പക്ഷേ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നാനൂറ് ഉറുപ്പ്യക്ക് ഇനി ആരെങ്കിലും നിൽക്കുമോ? ഏ മനസ്സിലാകുന്നില്ല.
ഇന്നലെ നമ്മുടെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനാറാം ദിവസം പതിനാറാം ദിവസം എനിക്ക് ആകെ മൊത്തം വന്നിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുണ്ട്. അതിലാണ് പന്ത്രണ്ടേ മുക്കാൽ മണിക്കൂറാണ് ടോട്ടൽ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി വീഡിയോ എടുക്കാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ലേറ്റ് ആയിപ്പോയി. പക്ഷേ മൂന്ന് മണി മൂന്നര അങ്ങാണ്ടായിപ്പോയി വീട്ടിലെത്താൻ തന്നെ. അപ്പോൾ പിന്നെ വേഗം കുളിച്ച് മാറ്റി കിടക്കാൻ നല്ലതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, രാവിലെ എടുക്കാൻ ചേട്ടാ നിന്ന്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഇപ്പം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മളെ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് പതിനെട്ടായിരത്തി അൻപത്തി മൂന്ന് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും പോവാണ്ട്.